ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം. സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു അപ്ഡേറ്റ്, അതായത് ആ, സിജോ വീട്ടിലോട്ട് കയറിയിരിക്കുന്നു. നമ്മൾ ലൈവിൽ ഇന്ന് കണ്ടത്, അതായത് ജാസ്മിൻ പുറത്തുപോയി, സെബിൻ പുറത്തുപോയി. ജാസ്മിന് നാല് ദിവസത്തോളം റെസ്റ്റ് വേണ്ടിവരും. സെബിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഒരുപക്ഷെ അടുത്ത ലാലേട്ടൻ വരുന്നവരെ സെബിനെ സീക്രട്ട് റൂമിലാക്കാനുള്ള വലിയൊരു ചാൻസും കാണുന്നുണ്ട്. സോ അടുത്ത വീക്കെൻഡിൽ ലാലേട്ടൻ്റെ സമക്ഷത്തിൽ വെച്ച് തൻ്റെ തീരുമാനം അറിയിക്കാൻ തന്നെയായിരിക്കും സിബിൻ ആ, ശ്രമിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അങ്ങോട്ട് പലരുടെയും ആ, കളികൾ മാറാനുള്ള വലിയൊരു ചാൻസാണ് ഇവിടെ കാണുന്നത്. അതായത് സിജോ തിരിച്ചു വരുമ്പോൾ തീർച്ചയായും കുറച്ചുകൂടി കളി സ്ട്രോങ് ആവും. ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഏതാണ്ട് തെറ്റിപ്പിരിയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് ജാസ്മിൻ്റെ ഒരു സ്ട്രാറ്റജി ആ, പറ്റാവുന്നിടത്തോളം ഈ ഒരു ലവ് സ്ട്രാറ്റജി കൊണ്ടുപോയതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കളിക്കേണ്ട ആ, സമയമാകുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് താൻ ഇനി ഗെയിമിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കളിക്കുകയാണെന്നുള്ള രീതിയിൽ മുന്നോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും അവിടെ സിജോ, ജാസ്മിൻ അല്ലെങ്കിൽ ആ വോട്ട് കൂടുതലുള്ള സിബിൻ തിരിച്ചു വരുവാണെങ്കിൽ സിബിൻ, അത്തരം ആൾക്കാർ തമ്മിലുള്ള ഒരു ഫൈറ്റ് തന്നെയാകും ഉണ്ടാകും. മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം ഗബ്രി ഉൾപ്പെടെ അപ്പോഴേക്കും ആ, അപ്രസക്തരായി മാറുന്ന കാഴ്ചയാവും കാണാൻ സാധിക്കുക. അങ്ങനെയെങ്കിൽ തീർച്ചയായും വലിയൊരു മുന്നേറ്റം ജാസ്മിൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഈ ഒരു കാമപ്പേക്കൂത്തുകളൊക്കെ ഒരു അറുപത് എഴുപത് ദിവസം വെച്ച് ഉപേക്ഷിക്കാനുള്ള വലിയൊരു തന്ത്രമാണ് ജാസ്മിൻ മെനഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് ശേഷം പുറത്തു വരുന്ന ജാസ്മിനെ മറ്റൊരു ജാസ്മിനായിട്ടായിരിക്കും കാണാൻ സാധിക്കുക. ജാസ്മിൻ വളരെ കുതന്ത്രം പഠിച്ചൊരു വ്യക്തിയാണ്. ഈ സീസണിൽ കപ്പുയർത്തുമെന്ന് ആദ്യം തന്നെ ആ, സ്വയം അവകാശപ്പെട്ടൊരു വ്യക്തിയാണ്. സോ ജാസ്മിൻ തൻ്റെ കളി മാറ്റിപ്പിടിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. എൻറ്റയർലി ഡിഫറൻസ് ആയിട്ടുള്ള ഒരു ജാസ്മിനെ ആയിരിക്കും ഒരുപക്ഷെ ഇനി കാണാൻ സാധിക്കുക. എനിവേ, ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, വളരെ ഏകപക്ഷീയമായി കഴിഞ്ഞ സീസൺ പോലെയൊന്നും ഒരാളും ഈ സീസണിൽ വിന്നറാകില്ല. വളരെ കട്ടക്കട്ടയ്ക്ക് നിൽക്കുന്ന രീതിയിലുള്ളൊരു കോമ്പറ്റീഷൻ തന്നെ ആയിരിക്കും. സിജോ ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും സെബിനാണെങ്കിലും അർജുനാണെങ്കിലും വളരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് വിജയിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനിടയിൽ അപ്സരയുടെ പേര് പറയുന്നുണ്ട്. ഒരുപക്ഷെ അപ്സര ഫൈനൽ ഫൈവിലെത്തിയേക്കാം. ബാക്കിയുള്ള ഈ പറയുന്ന നോറ അല്ലെങ്കിൽ ആ റസ്വിൻ ബായിയൊക്കെ പണ്ടേക്ക് പണ്ടേ ഔട്ടായി പോകേണ്ട ടീമുകളാണ്. ഒരു തരത്തിലും അവിടെ നിൽക്കാനുള്ള യോഗ്യത ഇവറ്റകൾക്കില്ല എന്നുള്ളതാണ് വാസ്തവം. കിട്ടിയത് വലിയ സൗഭാഗ്യമായി കണക്കാക്കി സ്വയം പുറത്തു പോകുന്നത് തന്നെയായിരിക്കും ഇവർക്കൊക്കെ നല്ലത്. എന്നാൽ ഈ വാഴകളായ കണ്ടസ്റ്റന്റുകൾ ആരും പുറത്തു പോകണമെന്ന് അവർ പറയുന്നില്ല. നല്ലോണം കളിക്കുന്നവരാണ് പുറത്തു പോകണമെന്ന് പറയുന്നത്. എന്നാൽ വാഴകളായിട്ടുള്ളവർ എത്രത്തോളം അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാമോ അത്രത്തോളം ആ, നിൽക്കാൻ ശ്രമിക്കുകയാണ്. എനിവേ, സിജോ ആ, വീട്ടിൽ കയറിയിരിക്കുന്നു. ആ, സിജോയുടെ കസിൻസ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. നാളെ ഒരു പക്ഷേ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സെബിൻ ആ, വീട് വിട്ട് പോയിട്ടില്ല.
ഈ വീക്കെൻഡിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ജാസ്മിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ, ഈ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വലിയ ഗുണം വീണ്ടും ഉണ്ടാക്കും. കാരണം പുറത്തെ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതിനനുസരിച്ച് കളി കൂടുതൽ മെച്ചപ്പെടുത്താൻ ആ, ജാസ്മിന് സാധിക്കും. അങ്ങനെയെങ്കിൽ കാമപ്പേക്കൂത്തുകൾ ഉപേക്ഷിച്ച പുതിയൊരു ജാസ്മിനായിട്ടായിരിക്കും ഇനി മടങ്ങി വരിക. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.